Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കനകയുടെ മുന്നിൽ നിന്ന് ദേവയാനിയും ജലജയും ഭേഷായിട്ട് സംസാരിക്കുക. പോയവള് തിരിച്ചു വരരുതേന്നാ ഞങ്ങളുടെ പ്രാർത്ഥന എന്നൊക്കെ പറഞ്ഞു. ഇനി ഒരുത്തിയുണ്ട് ഒരു പെരും കള്ളി, അവളും കൂടെ പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു ശുദ്ധികലശം തന്നെ നടത്തായിരുന്നു എന്ന് ജലജ പറയുമ്പോൾ, അങ്ങനെ എല്ലാവരെയും പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ തറവാട് ശുദ്ധിയാകുന്നൊന്നും കരുതരുത് എന്ന് കനകം പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. തറവാട് ശുദ്ധിയാകരുതെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയപ്പോൾ അവൾ വന്നേക്കുവാ നമ്മളെ കളിയാക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് ജലജ ദേവയാനിയോട് പറഞ്ഞപ്പോൾ അതൊന്നും നീ ശ്രദ്ധിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അടുക്കളയിൽ ജോലികളും കാര്യങ്ങളും ഇങ്ങനെ ചെയ്യുന്നു. അതിനുശേഷം പിന്നെ ആദർശിൻ്റെ കമ്പനിയിലെ പുതിയ ആൾക്കാർ വരുന്നു. അപ്പോൾ അവർ ഡിസൈൻ വന്ന് പവിത്രയോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പവിത്ര ഡിസൈൻ്റെ കാര്യം പറഞ്ഞു. ആ ഡിസൈൻ ആണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കാണണ്ട, പുതിയ ഡിസൈനെ പറ്റി വല്ല ധാരണയായും ചോദിച്ചു. അപ്പോൾ എല്ലാം ആയിക്കൊണ്ടിരിക്കുകയാണെന്ന് പവിത്ര പറഞ്ഞു. ഞങ്ങൾ ഈ സമയത്ത് വരുമെന്ന് വിളിച്ച് പറഞ്ഞതാണല്ലോ മാനേജറോട്. ഞാനിപ്പോൾ MDയെ വിളിക്കാം സാർ, ഇരുന്നോളാൻ പറഞ്ഞു. പവിത്ര ആദർശിനെ വിളിക്കും. ആദർശ് പെട്ട് നിൽക്കുവാണല്ലോ, ആദർശിൻ്റെ കയ്യിൽ പുതിയ ഡിസൈൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ പവിത്ര വന്നു, അവർ വന്നു, ഡിസൈനൊന്നും ആയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കയ്യിലുള്ളതൊക്കെ എടുത്ത് കാണിക്കുക, അല്ലാതെ വേറെ രക്ഷയൊന്നും ഇല്ലല്ലോ, അവരെ വിളിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് എന്നിട്ട് ആദർശ് പവിത്രയോട് പറഞ്ഞു. പവിത്ര നമ്മുടെ നയനയുടെ ഫോണിലേക്ക് വിളിക്കുവാണ്. അപ്പോൾ മേഡത്തിൻ്റെ സഹായം ഇല്ലാതെ കഴിയില്ല എന്നും പറഞ്ഞുകൊണ്ടാണല്ലോ ആ ഒരിത്. അങ്ങനെ നമ്മുടെ നയനയെ ഫോണിൽ വിളിക്കുന്നു. അപ്പം മേഡം ഞാൻ പവിത്രയാന്ന് പറഞ്ഞു. അപ്പോൾ എന്താ പവിത്ര വിളിച്ചതെന്ന് ചോദിച്ചു. അത് പിന്നെ ഒരു കസ്റ്റമർ വന്നിട്ടുണ്ട്, അവർ പറഞ്ഞ രീതിയിൽ ഒരു ഡിസൈൻ തയ്യാറാക്കിയിട്ട് ശരിയാകുന്നില്ല, മേഡം ഒന്ന് സഹായിക്കണം എന്നും പറഞ്ഞാണ് പറയണത്. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ സഹായിക്കുന്നത് കൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല, എന്താ പവിത്രയുടെ MDക്ക് നാവില്ലേന്ന് ചോദിച്ചു നയന. ആദർശേട്ടൻ എന്താ എന്നെ വിളിക്കാത്തതെന്ന് ചോദിച്ചു. അത് പിന്നെ മേഡം വിളിക്കേണ്ട ആൾ എന്നെ വിളിക്കട്ടെ, അപ്പോൾ ഇതിനുള്ള മറുപടി ഞാൻ കൊടുത്തോളാവെന്ന് പറഞ്ഞു. അതും പറഞ്ഞ് നമ്മുടെ നയന ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പം ആദർശ് പവിത്രയോട് ചോദിച്ചു, എന്താ? അത് പിന്നെ സാറ് വിളിക്കണമെന്നാ പറഞ്ഞത്. അവളെ ഞാൻ വിളിക്കാനോ ഏറ്റ എന്ന് പറഞ്ഞിട്ട് ആദർശ് വലിയ ആളാവും കേട്ടോ അവിടെ കിടന്ന്. എനിക്ക് നന്നായിട്ട് അറിയാം അവൾ അങ്ങനെയേ പറയുന്നു, അതുകൊണ്ടാണ് ഞാൻ വിളിക്കുന്നില്ലെന്ന് പറഞ്ഞതെന്നും പറഞ്ഞിങ്ങനെ പറയുമ്പോൾ, അതെ വിളിച്ചില്ലെങ്കിൽ കസ്റ്റമേഴ്സ് അവരുടെ പാട്ടിന് പോകും സാർ, അങ്ങനെയെങ്കിൽ വലിയൊരു ഓർഡറാണ് നമുക്ക് നഷ്ടപ്പെടുന്നതെന്നൊക്കെ പറഞ്ഞു പവിത്ര. അങ്ങനെ ഓർഡർ നഷ്ടപ്പെട്ടാൽ അത് ഞാൻ പവിത്രയുടെ സാലറിയിൽ നിന്ന് പിടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. തൽക്കാലം അങ്ങനെ നഷ്ടമൊക്കെ നികത്താനായിട്ട് സാറിന് പറ്റും, പക്ഷെ എന്നും അത് പറ്റില്ലല്ലോ സാർ. ഇനിയൊരു ഓർഡർ വരുമ്പോൾ ഇതേ നിലപാട് തുടർന്നാൽ പിന്നെ എനിക്ക് ഇവിടുന്ന് റിസൈൻ ചെയ്ത് പോവേണ്ടി വരും സാറെന്ന് പറഞ്ഞു പവിത്ര. ഒരു കാര്യം ചെയ്യാം, താൻ ഇപ്പോഴേ റിസൈൻ ചെയ്ത് പോയിക്കോ, അതാണ് നല്ലതെന്ന് പറഞ്ഞപ്പം സാറേ എന്തെങ്കിലും ഈഗോ മേഡവുമായിട്ടുണ്ടെങ്കിൽ അത് കളഞ്ഞിട്ട് വിളിക്കണം സാർ, അവർ വെയിറ്റ് ചെയ്യാണെന്ന് പറഞ്ഞ് പവിത്ര അവിടെ നിന്ന് അങ്ങ് പോയി. പവിത്ര അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ആദർശ് ഫോൺ എടുത്ത് നാണമില്ലാതെ വിളിക്കുവാണ്, അതായത് രക്ഷിക്കണം അല്ലെങ്കിൽ സഹായിക്കണമെന്നും പറഞ്ഞ്. കോള് ചെന്നപ്പോൾ അപ്പോൾ വിളിക്കാനൊക്കെ അറിയാമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നയന ഫോൺ എടുത്തിട്ട് വലിയ ജാടയിട്ടു. അതെ പവിത്ര ഒരു കാര്യം പറഞ്ഞില്ലായിരുന്നു, അത് പവിത്ര അല്ലല്ലോ എന്നോട് പറയേണ്ടതെന്ന് നമ്മുടെ നയനെ അന്നേരം അങ്ങോട്ടും പറഞ്ഞു. എന്നാൽ ഞാൻ നിന്നോട് പറയുക, പവിത്ര ഒരു ഡിസൈൻ അങ്ങോട്ട് അയച്ചു തരും. കസ്റ്റമേഴ്സിൻ്റെ ഐഡിയ അനുസരിച്ച് അതൊന്ന് കറക്റ്റ് ചെയ്ത് നല്ലൊരു ഡിസൈൻ തയ്യാറാക്കി തരണമെന്ന് പറഞ്ഞു. അതെ, ഇങ്ങനെ ഓർഡർ ഇടേണ്ട കാര്യമൊന്നുമില്ല, മര്യാദയ്ക്ക് പറഞ്ഞാൽ മതി, എനിക്കറിയാം കേട്ടോ ഒന്നും പറഞ്ഞ് നമ്മുടെ നയന. അപ്പം നിനക്ക് എത്ര തുകയാണ് അതിന് വേണ്ടതെന്ന് വെച്ചാൽ അത് ഇന്ന് തന്നെ വീട്ടിലെത്തിച്ചിരിക്കും, അതുകൊണ്ട് സൗജന്യമായിട്ട് ആരും ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞു. ദേ ഇങ്ങനെ ചൂടായിട്ട് സംസാരിച്ചാലേ ഡിസൈനൊന്നും വരാൻ പോകുന്നില്ല കേട്ടോ എന്ന് നയനയും പറഞ്ഞു. ആ, എനിക്കിങ്ങനെയൊക്കെ സംസാരിക്കാനേ അറിയൂ, നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യാം, പിന്നെ അത് വെറുതെ അല്ല എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എന്തായാലും ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് നമ്മുടെ നയന. ആ, ആലോചിച്ചിട്ടൊക്കെ മതിയെന്ന് ആദർശ്. എന്നാ വെക്കട്ടെ. അല്ല, നീ സ്ഥിരമായിട്ട് അവിടെ നിൽക്കാനാണോ തീരുമാനിച്ചിരിക്കുന്നത് എന്നിങ്ങനെ ആദർശ് ചോദിക്കാം. അല്ല, അങ്ങനെ നിന്നാലും എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ടാ. അല്ല, അതെന്തിനാ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നതെന്ന് നയന അന്നേരം ചോദിച്ചു. അല്ല, ഞാനിങ്ങനെ വിളിക്കുമ്പോൾ ഒരു തോന്നലുണ്ടാകുവേ, ഞാൻ അങ്ങനെ തോറ്റു തരികയാണെന്ന്. ആദർശേട്ടനെ എവിടെയും തോൽക്കില്ല എന്ന് എനിക്കറിയാമെന്ന് നയന അന്നേരം പറഞ്ഞു. തോൽക്കാൻ എനിക്ക് മടിയൊന്നുമില്ല, പക്ഷെ നിന്റെ മുന്നിൽ തൽക്കാലം തോക്കേണ്ട ആവശ്യം എനിക്കില്ല എന്ന് ആദർശ് നയനയോട്. ശരി എന്നും പറഞ്ഞു എന്നിട്ട് ഫോണും കട്ട് ചെയ്തു. നയന എന്നിട്ട് ചിരിച്ചു. ആദർശം അതുപോലെ തന്നെ അവിടെ നിന്ന് ചിരിക്കും കേട്ടോ. നയന പാവം, ഏതായാലും ഒന്ന് സഹായിച്ചേക്കാം എന്നാ നയന അവിടെ നിന്ന് ഇങ്ങനെ ചിന്തിക്കുന്നു. ആദർശ് നേരം അവിടെ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുക നയനയെക്കുറിച്ച്. ഇനി അവളത് വരച്ച് തരുമോ? അത്രയും ഡോസ് കൂട്ടുണ്ടായിരുന്നു. ശോ, എന്താ ചെയ്യണ്ടേ എന്നൊക്കെ ആദർശ് ഇങ്ങനെ ഇരുന്ന് ആലോചിക്കും കേട്ടോ. എന്തായാലും നമ്മുടെ നയന അവിടെ നല്ല ഭംഗിയായിട്ട് ചിത്രം ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഈ വന്ന കസ്റ്റമേഴ്സിൻ്റെ അടുത്തേക്ക് നമ്മുടെ ആദർശ് ചെന്നു. അപ്പോഴേക്കും ഡിസൈനുമായിട്ട് അങ്ങോട്ടേക്ക് വന്നു നമ്മുടെ പവിത്ര. പവിത്ര ഇവരെ കൊണ്ടുവന്ന് ഇത് കാണിച്ചു. കാണിച്ചു കഴിഞ്ഞപ്പോൾ ഇവർക്ക് ഇത് ഇഷ്ടപ്പെടുമോ എന്നുള്ള ടെൻഷനിലാണ് നമ്മുടെ ആദർശം പവിത്രയും. അപ്പോഴേക്കും വന്നവർ പറഞ്ഞു ഞങ്ങൾ ഹാപ്പിയാണെന്ന്. അങ്ങനെ വീട്ടിലിരുന്നു കൊണ്ട് വീണ്ടും ആദർശിനതേ ലാഭം ഉണ്ടാക്കി കൊടുക്കുന്നു. എന്തെങ്കിലും ചേഞ്ച് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വിളിച്ചോളാമെന്ന് പറഞ്ഞു. അപ്പോൾ ശരി സർ എന്നും പറഞ്ഞുകൊണ്ട് അവരോട് ഇങ്ങനെ ഇതൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ ഡിസൈനറെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല എന്നൊക്കെ പറഞ്ഞ് ആദർശിനോട് പറയുക കേട്ടോ. അപ്പോൾ ഓ ഭാഗ്യം, thank you sir എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് ഇങ്ങനെ പറയാം. ആ സമയത്ത് പവിത്ര എന്നിട്ടെല്ലാം ഭാര്യയുടെ മിടുക്കാണെന്ന് ഇയാൾ പറയുന്നില്ലല്ലോ എന്ന് മനസ്സുകൊണ്ട് ചിന്തിക്കുവാണേ. അപ്പോൾ ഫൈനൽ ടച്ച് സാറിൻ്റെ വൈഫാണ് ചെയ്തത് എന്ന് പവിത്ര പറയുമ്പം അറിയാം, അതുകൊണ്ടാണല്ലോ ഞങ്ങൾക്ക് പുത്തനൊന്നും കണ്ടുപിടിക്കാൻ കഴിയാത്തതും കുറ്റമൊന്നും കാണാൻ കഴിയാത്തതും. പിന്നെ മൂർത്തീസ് ജ്വല്ലറി കേരളത്തിലെ നമ്പർ 1 ജ്വല്ലറിയാണ്. അതിലെ MD ആയ സാറിന് ഇതുപോലത്തെ ഒരു ഭാര്യയെ കിട്ടിയത് സാറിൻ്റെ ഭാഗ്യം തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് വന്ന കസ്റ്റമേഴ്സ് നയനെക്കുറിച്ച് തന്നെ പറയുന്നു. അതിലുപരി സാറിൻ്റെ സെലക്ഷൻ നന്നായി എന്ന് വേണം പറയാനെന്നൊക്കെ പറയുന്നു. 916 കൊടുക്കുന്നയാള് അതേപോലത്തെ ഒരു ഭാര്യയെയും കണ്ടെത്തിയെന്നൊക്കെ പറഞ്ഞു ആദർശിരുന്നങ്ങ് പൊങ്ങും കേട്ടോ. അയ്യോ, പവിത്ര നേരം നല്ല ഹാപ്പി ആയിട്ട് തന്നെ നിൽക്കുന്നു. എന്തായാലും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ആ ഒരു സന്തോഷമാണ് നമ്മുടെ ആദർശിന്. ആദർശ് ഇത്തവണ നയനെക്കുറിച്ച് ആ ഒരു എന്താ പറയുന്നത് കേൾക്കാൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെയാണ് കേട്ടത്. അത് കഴിഞ്ഞ് പിന്നെ നയന വീട്ടിലെ അച്ഛനും അനിയത്തിക്കും ചോറും കറികളും ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്നു. എന്നിട്ട് കൊടുക്കുന്നത് അപ്പം മതി മതി എന്നൊക്കെ പറഞ്ഞ് അച്ഛനും നന്ദുവും മതിയാക്കാൻ നോക്കുമ്പോൾ തരുന്നത് മുഴുവൻ കഴിക്കണമെന്ന് പറഞ്ഞ് നയന ഇങ്ങനെ കൊടുത്തോണ്ടേ ഇരിക്കാം.
അപ്പോൾ അങ്ങനെ ചേച്ചി ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാൻ നിനക്ക് ഭയങ്കര ആവേശമായിരുന്നല്ലോ, ഇപ്പം എന്താ ആവേശമൊക്കെ ചോർന്നു പോയെന്ന് അച്ഛൻ നന്ദുവിനോട് ചോദിക്കുക. പറഞ്ഞതുപോലെ എന്തു പറ്റി മോളെ, നീ എന്താ ഇപ്പൊ കഴിക്കാത്തേന്നൊക്കെ ചോദിച്ചു. അപ്പൊ എന്തോ എനിക്കൊന്നും കഴിക്കാൻ തോന്നുന്നില്ല എന്ന് നന്ദു പറയാ. വിശപ്പ് തീരെ ഇല്ല എന്നും പറഞ്ഞു. ദേ മര്യാദയ്ക്ക് നീ ഇരുന്ന് കഴിക്കാൻ നോക്കിക്കേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന, നീ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിട്ടുള്ളത് ദേ ഇവളിവിടെ വന്ന് നിൽക്കാൻ വേണ്ടിയിട്ടല്ലേ, അവളിവിടെ വന്ന് നിന്നപ്പോഴോ നിന്റെ സ്വഭാവത്തിൽ മൊത്തത്തിൽ മാറ്റം. ദേ ചേച്ചി ഇവിടെ വന്ന് നിന്നിരുന്നെങ്കിൽ നീ എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട്, പിന്നെന്താ ഭക്ഷണം കഴിക്കാൻ ഇപ്പോൾ ഒരു ബുദ്ധിമുട്ട് പോലെ എന്നൊക്കെ ചോദിച്ചു. ചേച്ചി ഉണ്ടാക്കി തരുന്ന കഴിക്കാനുള്ള ആഗ്രഹം എപ്പോഴും പറയുമായിരുന്നല്ലോ. അപ്പൊ മനസ്സിന് സുഖമില്ലെങ്കിലേ വിശപ്പൊന്നും തോന്നില്ല അച്ഛാന്ന് നയനെ അന്നേരം നന്ദുവിനെ സപ്പോർട്ട് ചെയ്ത് പറയുന്നു. അല്ലെങ്കിൽ ഇത്രയും നല്ല ഭക്ഷണം ഉണ്ടാക്കി മുന്നിൽ കൊണ്ടുവന്ന് വെക്കുമ്പോൾ അത് ആരെങ്കിലും ഇങ്ങനെ കഴിക്കാതിരിക്കുമോ എന്നൊക്കെ നയന ചോദിച്ചു. അപ്പൊ അതിന്റെ പേരിൽ ഇനി ഒരു സംസാരം വേണ്ട, ഞാൻ കഴിക്കുവാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു കഴിക്കുന്നു, നയന വിളമ്പി കൊടുക്കുന്നു. അങ്ങനെ ഭക്ഷണം കഴിപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിങ്ങനെ ഇവർ ഇരിക്കുന്ന സമയത്ത് അച്ഛന് മനസ്സിലായില്ല ഇവളുടെ മനസ്സിൽ എന്താണെന്ന്. ഇവളൊന്നും പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അമ്മയൊന്നും പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ല മോളെ, എന്നോടൊന്നും പറഞ്ഞിട്ടില്ലെന്ന് അച്ഛൻ പറയാം. അപ്പോൾ നന്ദു ഇങ്ങനെ നോക്കുവാട്ടോ അച്ഛനെ. നന്ദു ആണെങ്കിൽ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് കണ്ടിട്ട് നന്ദു ഇനി നിന്റെ മനസ്സിലേക്ക് ആരെങ്കിലും ഇടിച്ചു കയറിയോ എന്ന് നയന ചോദിക്കുമ്പോൾ ഗോവിന്ദേട്ടൻ ഇങ്ങനെ നോക്കുക. അങ്ങനെ പെട്ടെന്നൊരു പ്രേമത്തിലൊന്നും വീഴുന്ന ഒരു ടൈപ്പ് അല്ലല്ലോ നീ, എപ്പോഴെങ്കിലും ഇനി നീ പോലും അറിയാതെ ആരെങ്കിലും നീ സ്നേഹിച്ചു പോയോന്നാ ഞാൻ ചോദിച്ചത് എന്നിങ്ങനെ പറയുമ്പോൾ അങ്ങനെയൊന്നും ഇല്ലേ ചേച്ചി, വെറുതെ ചേച്ചി അതിര് കടന്നൊന്നും ചിന്തിക്കണ്ടെന്ന് പറഞ്ഞു നയനയോട് നന്ദു. അപ്പോഴും നയനയ്ക്ക് വിശ്വാസമാവുന്നില്ല കേട്ടോ. പിന്നെ നയന വയറ് നിറച്ച് ഭക്ഷണമൊക്കെ കഴിക്കുന്നു. പക്ഷെ നന്ദു ഇരുന്ന് കാണിക്കുന്നതൊക്കെ നമ്മുടെ നയനയ്ക്കും ആകെ ഒരു ഇതായിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുവാണ്. എന്തായാലും അത് കഴിഞ്ഞു രാത്രിയായി. രാത്രിയായി കഴിഞ്ഞപ്പം നമ്മുടെ വീട്ടിലെല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കാനിരിക്കുന്നു. പാചകക്കാരികൾ കൊണ്ടുവന്ന് വിളമ്പുവാണ്. ആ സമയത്ത് ആദർശാണെങ്കിൽ ഇങ്ങനെ ആകെ വല്ലാത്തൊരു വിഷമത്തിലിരിക്കുന്നു. പെട്ടെന്ന് നമ്മുടെ കനകവും വന്ന് ഇവരുടെ എല്ലാവരുടെ അടുത്ത് ഇരുന്നു. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും. അത് കഴിക്കാനിരിക്കുമ്പം കനകത്തിനൊരു ടെൻഷനുണ്ട്. അപ്പോൾ ഇവിടെ ചിലരൊക്കെ ഇല്ലെങ്കിലും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നടന്നു പോകുന്നു ദേവയാനി. അപ്പം അത് ഏട്ടത്തി പറഞ്ഞത് ശരിയാണെന്ന് ജലജ. ഇവരെല്ലാവരും ഇങ്ങനെ നോക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ ആദർശ് ഭക്ഷണം എടുത്ത് വായിലേക്ക് വെച്ചപ്പോഴേക്കും വായി വെക്കാൻ കൊള്ളത്തില്ല. ആദർശ് എന്നിട്ട് ഇങ്ങനെ ഓ തുപ്പണോ ഇങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ നിൽക്കുക. അമ്മയും അപ്പച്ചിയൊക്കെ പാചകം മറന്നെന്നാ തോന്നുന്നത്, ഒന്നും അത്രയ്ക്കങ്ങ് പോരാ എന്ന് ആദർശ് മനസ്സിൽ ചിന്തിക്കുന്നു. ജയൻ വായിലേക്ക് എടുത്തു വെച്ചു. ജയനും അത് ഇഷ്ടപ്പെട്ടില്ല. എല്ലാവരുടെയും മുഖം ചുളിയുന്നത് ജലജയും ദേവയാനിയും ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞ് മുത്തശ്ശനെടുത്ത് വായിലേക്ക് വെച്ചു. മുത്തശ്ശൻ വായിലേക്ക് വെച്ച് കഴിഞ്ഞപ്പോൾ മുത്തശ്ശനും അതങ്ങ് പിടിച്ചില്ല കേട്ടോ. ഈ സമയത്ത് കനകം ഭക്ഷണം എടുത്ത് മണത്ത് നോക്കിയപ്പോൾ വല്ലാത്തൊരു മണം. അപ്പോൾ ആർക്കും ആർക്കും പറയാൻ പറ്റാതിരിക്കുക, പ്രത്യേകിച്ച് നമ്മുടെ കനകത്തിന്. ആ സമയത്ത് ആദർശ് നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അമ്മ പറഞ്ഞത് എന്തായാലും ശരിയാ, ഇവിടെ ഇനി ജോലിക്കാരുടെ ഒന്നും ആവശ്യമില്ല എന്ന് നമ്മുടെ ആദർശ് പറയുന്നപ്പോഴേക്കും ജലജ തല എടുത്തു വെച്ചിങ്ങനെ നിൽക്കുക. ആ സമയത്ത് നമ്മുടെ കനകം വായിൽ വെക്കാൻ കൊള്ളല്ലാതെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഈശ്വര, ഇതെങ്ങനെ തിന്നും എന്ന് പട്ടിണിയാണല്ലോ.
ഈശ്വരാ, ഒന്നും വായിൽ വെച്ച് കഴിക്കാൻ കൊള്ളില്ലല്ലോ. പിന്നെന്താ മോനും അങ്ങനെ പറഞ്ഞത്? ഇനി ഇവരുടെയൊക്കെ ടേസ്റ്റ് ഇതാണോ എന്തോന്ന് നമ്മുടെ കനക അവിടെ ഇരുന്നിങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്ന സമയത്ത് എങ്ങനെയുണ്ടടോ എന്ന് മുത്തശ്ശിയോട് ചോദിച്ചു. എല്ലാം ടേസ്റ്റ് ചെയ്തിട്ട് കൃത്യമായ അഭിപ്രായങ്ങൾ പറയുന്നത് ഇവിടെ നിന്നല്ലേ എന്ന് മുത്തശ്ശി ചോദിച്ചു. അപ്പൊ എങ്ങനെയുണ്ട് അച്ഛാ എന്ന് ചോദിച്ചു. ദേവയാനി അന്നേരം വലിയ ആളുകൾ അച്ഛനോട്, അപ്പം നിന്റെ ഭാര്യയും പെങ്ങളുമാണെന്ന് അടുക്കളയിൽ കയറിയത്, ഉച്ചഭക്ഷണം അങ്ങനെ അങ്ങ് പോയി, രാത്രിയിൽ എങ്ങനെയുണ്ട് എന്ന് ജയനോട് അച്ഛൻ ചോദിച്ചപ്പോൾ പോരാന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ രണ്ടെണ്ണത്തിന്റെ മോന്ത എന്നായിട്ടോ. കറക്റ്റാണെന്ന് മുത്തശ്ശനും അന്നേരം അവിടെ ഇരുന്ന് ഇങ്ങനെ പറയാം. കാലങ്ങൾക്ക് ശേഷം അടുക്കളയിൽ കയറിയതിന്റെ എല്ലാ പോരായ്മകളും ഉണ്ട് എന്ന് മുത്തശ്ശൻ അന്നേരം അവിടെ വെച്ച് പറയുന്നു. രണ്ടെണ്ണം കൂടി ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. പണ്ട് ഞങ്ങളുടെ വീട്ടിലൊരു മുത്തശ്ശി ഉണ്ടായിരുന്നു. കല്യാണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ മുത്തശ്ശൻ്റെ പെങ്ങളാ. നിനക്ക് ഓർമ്മയില്ലേ വസുന്ധരെന്ന് ചോദിച്ചപ്പോൾ ഭാർഗവിയമ്മയല്ലേ, എനിക്കറിയാമെന്ന് പറഞ്ഞു. അവർക്ക് കല്യാണം കഴിക്കുന്നതും കുടുംബമായി ജീവിക്കുന്നതും താല്പര്യമായിരുന്നില്ല. എപ്പോഴും അടുക്കളയിൽ പാചകം ചെയ്യുമായിരുന്നു. എന്നെങ്കിലും മറ്റുള്ളവർ അടുക്കളയിൽ കയറിയാൽ അവർക്കത് കുറച്ചിലായിരുന്നു. അങ്ങനെ ആരെങ്കിലും പാചകം ചെയ്താൽ ആ കറികളിൽ മുത്തശ്ശി ആരും കാണാതെ ഉപ്പോ മറ്റോ ഒക്കെ വാരിയിടും. കഴിക്കുന്നവർ കുറ്റം പറയണം, അതിന് വേണ്ടിയിട്ട്. അതെന്താ മുത്തശ്ശി അങ്ങനെയെന്ന് ആദർശ് ചോദിച്ചു. അപ്പം നിന്നോട് ഭാർഗവി അമ്മൂമ്മയെ പറ്റി ഞാൻ പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിക്കാം നേരം നമ്മുടെ മുത്തശ്ശൻ ആദർശിനോട്. കേട്ടോ കനകെ, വേറെ ആര് പാചകം ചെയ്താലും കൊള്ളാമെന്ന് പറയുന്നത് മുത്തശ്ശിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞപ്പം ഇങ്ങനെയൊക്കെ മിക്ക വീടുകളിലും ഉണ്ടല്ലോ മൂർത്തി സാറേ എന്ന് കനകം. ദേവയാനി ചമ്മി നിൽക്കുക. അതെ, അതുകൊണ്ട് മോശമായ കറികൾ കഴിച്ചിട്ട് നല്ലത് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല എന്ന് നമ്മുടെ മുത്തശ്ശൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും അതുപോലെ തന്നെ ചെയ്യും എന്ന് മുത്തശ്ശൻ പറയാം. ഇതിനകത്ത് ഒരുപാട് ചേരുവകളുടെ കുറവുണ്ടെന്ന് മുത്തശ്ശൻ. പിന്നെ കനക നമ്മുടെ അതിഥിയാണെന്നും അടുക്കളയിൽ കയറ്റരുത് എന്ന് പറഞ്ഞെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കനകയോട് ചോദിച്ചൂടെ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും കനക ഇച്ചിരി ഒന്ന് പൊങ്ങി ഇവർ മല്ലാണ്ടായി. അപ്പം ഞങ്ങൾ മൊബൈലിൽ നോക്കി ഇതൊക്കെ ചെയ്തതെന്ന് ജലജ വലിയ ആളായിട്ട് പറയുമ്പോൾ നാണമില്ലല്ലോടി ഇങ്ങനെ പറയാനെന്ന് മുത്തശ്ശി ചോദിച്ചേ. വയസ്സ് 19 ആയല്ലോ, ഇനി അവിടെ ഇവിടെ നോക്കിയിട്ടാണോ നീ പാചകം ചെയ്യുന്നതെന്ന് മുത്തശ്ശി ചോദിച്ചു എന്ന് പറഞ്ഞ് നിൽക്കോ ദേവയാനി. അപ്പം മറവി എല്ലാവർക്കും ഉണ്ടല്ലോ അമ്മേ എന്ന് വെച്ചാ എത്ര നാളായി രണ്ടുപേരും അടുക്കളയിൽ കയറിയിട്ടെന്ന് ജയൻ അന്നേരം ചോദിച്ചു. ദേവയാനിക്ക് ചമ്മല. നയനമോൾ ഇവിടെയുള്ളപ്പോൾ ഡൈനിങ് ടേബിളിന്റെ മുന്നിൽ എല്ലാവരും വന്നിരുന്ന് കഴിച്ചാൽ മാത്രം മതി. ആ കഴിക്കുന്ന ഭക്ഷണത്തെ മോളെ തള്ളി പറയുന്ന നിനക്ക് പോലും കുറ്റം പറയാൻ പറ്റില്ല എന്ന് ദേവയാനിയോട് പറഞ്ഞു മുത്തശ്ശൻ. എന്നാൽ ഇവിടെ നിന്റെ മോൻ ജീവിതത്തിൽ എപ്പോഴെങ്കിലും കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിന്റെ കാര്യത്തിൽ മാത്രമാണെന്നുള്ള കാര്യം പറയുന്നു മുത്തശ്ശൻ. അമ്മയെ വേദനിപ്പിക്കാൻ മകന് പറ്റില്ല, എങ്കിലും ഇവനറിയാം നയനമോൾ ഉണ്ടാക്കുന്ന കറികളുടെ ടേസ്റ്റ് അല്ലേടാ എന്ന് ചോദിച്ചപ്പോൾ ആ ഇതും തരക്കേടൊന്നുമില്ല, എങ്കിലും അവളുണ്ടാക്കുന്നത് കുറച്ചുകൂടി നല്ലതാ എന്ന് ആദർശ് ഇങ്ങനെ പറഞ്ഞു. ദേവയാനി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമല്ലേ, ആണോ അല്ലയോ എന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയിലൂടെയാണല്ലോ നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്ന ആദർശിനോട് എന്താന്ന് ചോദിച്ചു അച്ഛൻ. അപ്പോൾ എടാ എന്താ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, ചാനൽ ചർച്ചയാണോ നീ സംസാരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ ചോദിച്ചു. അല്ല ഇതും കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് കിടന്ന് ഉരുണ്ട് കളിക്കുക അമ്മയുടെ മുന്നിലേ.
പിന്നെ അമ്മ അങ്ങനെ ഇപ്പം അടുക്കളയോട്ട് കയറിയതല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചപ്പം ആ എല്ലാം പഠിച്ചു വരുന്നതേ ഉള്ളൂ, കുറച്ചുകൂടിയൊക്കെ ശരിയാവാനുണ്ടല്ലേ എന്ന് മുത്തശ്ശൻ ആദർശിനോട്. ആദർശ് ഇങ്ങനെ ചമ്മി ഇരിക്കും കേട്ടോ. എനിക്ക് ഈ കറികളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് ദേവയാനി. ഇഷ്ടപ്പെടാതിരിക്കാൻ പറ്റില്ലല്ലോ, നീ തന്നെയല്ലേ ഉണ്ടാക്കിയത്, നീ തന്നെ വേണ്ടേ കഴിക്കാൻ എന്നും മുത്തശ്ശൻ ദേവയാനിയോട്. അങ്ങനെ ദേ വെറുതെ തർക്കിച്ചും സംസാരിച്ചും സമയം കളയാതെ അമ്മായിയമ്മ തന്നെ മരുമോളെ വിളിച്ചോണ്ട് വരാൻ നോക്കാൻ പറഞ്ഞു ജയൻ. അപ്പൊ അങ്ങനെ ഞാൻ ചെയ്യുമെന്നേ ആരും വിചാരിക്കണ്ടെന്ന് ദേവയാനി. അത് കേട്ടപ്പോൾ എൻ്റെ ദൈവമേ, അമ്മ ഇങ്ങനെ വാശിക്ക് പോയി ഉറപ്പായിട്ടും വയറ് കേടാകുമല്ലോ, എന്തൊരു ഗതികേടാ ഇതെന്നൊക്കെ ആദർശ് അവിടെ ഇരുന്ന് ഇങ്ങനെ ചിന്തിക്കുന്നു. ആദർശ് എന്നിട്ട് വെള്ളം കുടിച്ച് വയറ് നിറയ്ക്കുവാണ്. എന്തൊരു ഗതികേടാന്ന് നോക്കണേ. ദേവയാനിക്ക് കാര്യം മനസ്സിലായി. അത് കഴിഞ്ഞപ്പം എരിവ് കൂടുതലുണ്ടല്ലേ എന്ന് മുത്തശ്ശൻ ചോദിച്ചപ്പം ആ കുറച്ച് കൂടുതലുണ്ട് എന്ന് ആദർശ്. അപ്പൊ കുറച്ചൊന്നും അല്ല, എരിവേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ജയ ഓ മുളക് കൂടുതൽ ചേർത്ത കറി നന്നാവില്ല എന്നുള്ള കാര്യം പറയുവാണെന്ന് മുത്തശ്ശി. ഞങ്ങൾക്ക് എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ അത് അമ്മയ്ക്ക് പറഞ്ഞു തന്നൂടെ എന്ന് ജലജ ചോദിച്ചപ്പോൾ അച്ഛൻ്റെ കാര്യങ്ങൾ നോക്കാൻ എപ്പോഴും അടുത്തൊരാൾ വേണം, അതിനിടയിൽ നിങ്ങളെ സഹായിക്കാൻ അമ്മയ്ക്ക് വരാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ തന്നെ ചെയ്യണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ ഇതിൻ്റെ പേരും പറഞ്ഞ് പോയവളെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരാമെന്ന് ഒരുത്തരും കരുതണ്ടാന്ന് ദേവയാനി. അത് കേട്ടപ്പോൾ ആദർശ കഷ്ടം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കും കേട്ടോ. ആ സമയം നമ്മുടെ മുത്തശ്ശൻ ഒന്നും മിണ്ടുന്നില്ലേ. നാളെ മുതൽ ഭക്ഷണത്തിലെ നല്ല മാറ്റം ഉണ്ടാകുമെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി. മരുമകളില്ലാത്ത വീട് പട്ടിണിയൊന്നും ആകാൻ പോകുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി. നാളത്തെ ഭക്ഷണം കഴിച്ചിട്ട് ഇപ്പം ഈ കുറ്റപ്പെടുത്തിയവരെല്ലാം തിരുത്തി പറയുമെന്നും പറഞ്ഞു ദേവയാനി. അപ്പൊ കനകെ, നീയാണ് നിന്റെ മക്കളെ പാചകം പഠിപ്പിച്ചത്, ദോഷം പറയരുതല്ലോ, നീ ഉണ്ടാക്കുന്നതിനേക്കാൾ നന്നായിട്ട് നയനമോൾ ഉണ്ടാക്കുമെന്ന് കനകയോട് മുത്തശ്ശൻ പറയുന്നു. ദേവയാനി വീണ്ടും ജലജ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. പിന്നെ ഇവിടുത്തെ ഭക്ഷണം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിനക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കി കഴിക്കാം കേട്ടോ എന്ന് വെച്ച് ഈ വീട്ടിലുള്ളവർക്ക് നീ വെച്ച് വിളമ്പേണ്ട കാര്യമൊന്നുമില്ല എന്നും മുത്തശ്ശൻ പറഞ്ഞു. ശരി ആയിക്കോട്ടെ എന്ന് നമ്മുടെ കനകയും സമ്മതിച്ചു. അത് കഴിഞ്ഞ് പിന്നെ മുത്തശ്ശൻ എഴുന്നേറ്റ് പോയി. ആരും ഒന്നും കഴിച്ചില്ല, എല്ലാവരും പട്ടിണിയായി. ആരും ഒന്നും കഴിക്കാതെ എഴുന്നേറ്റ് പോയി കഴിയുമ്പോൾ ദേവയാനിക്ക് അതൊക്കെ വലിയൊരു തിരിച്ചടി തന്നെയാണ്. അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചൊക്കെ വെറുതെ ആയല്ലോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് അനി ഇങ്ങനെ ഫോൺ എടുത്ത് നന്ദുവിനെ വിളിക്കുന്നു, നന്ദുവിനോട് സംസാരിക്കുന്നു. അപ്പോൾ നീ എന്തിനാ ഇങ്ങനെയെല്ലാം മനസ്സിൽ വെക്കുന്നതൊക്കെ നയനേടത്തിയോട് പറഞ്ഞുകൂടെ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പം ഞാൻ എന്ത് പറയണമെന്ന് നീ പറയുന്നതെന്ന് ചോദിച്ചു നന്ദു. അതും ഇനി ഞാൻ പറയണമെന്ന് അനി അന്നേരം നന്ദുവിനോട് ദയവ് ചെയ്ത് അനി ഫോൺ കട്ട് ചെയ്ത് പോകാൻ നോക്കാൻ പറഞ്ഞു. അപ്പോൾ ശരി എന്നാൽ പിന്നെ ഞാൻ അങ്ങോട്ട് വരാമെന്ന് അനി പറഞ്ഞപ്പോൾ ഒരിക്കലും വരരുത്, ദേ എന്നെ വെറുതെ വിഷമത്തിലാക്കരുതെന്ന് നന്ദു. അപ്പൊ എന്നെ എത്ര വേണമെങ്കിലും വിഷമിപ്പിക്കാല്ലേ എന്ന് അനി. ഞാൻ എന്ത് വിഷമിപ്പിച്ചെന്നാ പറയുന്നേ? ഹാ ഹാ അത് കൊള്ളാം, എൻ്റെ ഇഷ്ടം മനസ്സിലാക്കിയിട്ട് അത് ആരോടും പറയാതെ അടക്കി പിടിച്ച് നടന്നതാ നന്ദു ചെയ്ത ഏറ്റവും വലിയ തെറ്റ് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ എൻ്റെ അച്ഛനും അമ്മയും എല്ലാം അറിഞ്ഞതാണല്ലോ, എന്നിട്ട് അവരുടെ പ്രതികരണം എന്താണെന്ന് കണ്ടതല്ലേ എന്ന് ചോദിച്ചു നന്ദു. ദേ അതിനപ്പുറമായിരിക്കും നയനേച്ചി അറിഞ്ഞ. അപ്പോൾ നന്ദു നീ നിന്റെ നയനേച്ചിയോടൊന്ന് പറഞ്ഞു നോക്ക്, ചിലപ്പോൾ ഏട്ടത്തി നമുക്ക് സപ്പോർട്ടായിട്ട് നിന്നാലോ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ നയന റൂമിലേക്ക് കയറി വരുന്നത്. പെട്ടെന്ന് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ആരാ ഇപ്പോൾ വിളിച്ചത്? അതെൻ്റെ ഒരു ഫ്രണ്ടാണെന്ന് നന്ദു നയനയോട് പറയാം. ഫ്രണ്ടോ? ഏത് ഫ്രണ്ട്? അത് പിന്നെ വിവേകോ? അവൻ്റെ നമ്പറൊക്കെ എൻ്റെ കയ്യിലുണ്ട്, അവനെ ഞാനൊന്ന് വിളിക്കട്ടെ. അപ്പം എന്തിനാ ചേച്ചി വെറുതെ അവനെയൊക്കെ വിളിക്കുന്നേ എന്ന് ചോദിച്ചു. അവനെന്തോ വലിയ പ്രശ്നത്തിലകപ്പെട്ട് നടക്കുക എന്നൊക്കെ പറഞ്ഞപ്പം നീ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് നയന നന്ദുവിനോട് ചോദിച്ചു. നന്ദു ഒരു രക്ഷയില്ല, പറയാൻ മനസ്സ് കാണിക്കുന്നേയില്ല. പിന്നെ നിന്റെ മനസ്സിന് എന്താ പറ്റിയതെന്നൊക്കെ ചോദിച്ചോണ്ടിങ്ങനെ, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ ഇങ്ങനെ ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ മനസ്സിലിട്ടുകൊണ്ട് നടന്ന് വിഷമിക്കരുത് മോളെ. ദേ എന്തായാലും നമ്മുടെ വീട്ടിൽ ഇത്രയും നാളായിട്ടും അനന്തപുരിയിലേക്ക് ഞങ്ങൾ പോയതിൻ്റെ പ്രശ്നമല്ലാതെ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നിട്ടും നമ്മുടെ വീട്ടിൽ താളം തെറ്റലുണ്ടെന്ന് അമ്മയുടെ സംസാരത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കി. അത് അറിയാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് ഓടിയെത്തിയത്. അങ്ങനെയുള്ള എന്നോട് നിനക്കെല്ലാം തുറന്ന് പറഞ്ഞൂടെ എന്ന് നയന ചോദിച്ചു. നന്ദു ഇങ്ങനെ പെട്ട് നിൽക്കുക കേട്ടോ. അപ്പം എനിക്കൊന്നുമില്ല ചേച്ചി, എനിക്കൊന്നുമില്ല ചേച്ചി എന്ന് തന്നെ ഈ പറയുന്നത്. അപ്പം ഈ മനസ്സിൽ എന്താണെന്ന് അറിഞ്ഞിട്ടേ ഞാൻ ഇവിടുന്ന് പോകുന്നുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നയന പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പം അങ്ങനെ അതൊക്കെ കേട്ട് നന്ദു വിഷമിച്ച് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. എല്ലാവർക്കും നന്ദി.